അര കിലോ ഒക്കെ കുഞ്ഞു കുട്ടി.
ആരമ്മായാണോ പറഞ്ഞത്?
ഇത് ഒരു പെരും മഴ കഴിഞ്ഞുള്ളൂ. ഇവിടെ ആകെ കുറച്ച് നട്ടിട്ടുള്ളൂ, ബാക്കിയെല്ലാം താഴെയാണ് വെച്ചേക്കണത്. ഞാൻ വിചാരിച്ചു ആ മഴയിലെല്ലാം തല്ലി അലച്ച് വീണിട്ടുണ്ടാവും എന്ന് ഓർത്തു. കുഴപ്പമൊന്നുമില്ല. പാഷൻ ഫ്രൂട്ട്, പാഷൻ ഫ്രൂട്ട് പടർത്തി മാവിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് വീണത് ഇതൊരെണ്ണം പഴുത്തുള്ളൂ, ബാക്കിയെല്ലാം പച്ച. അവിടെ ഇവിടെയൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുറേ ഇടയിലൊക്കെ കണ്ടോ. കുരുമുളക് താഴെ നട്ടിട്ടുണ്ട്. അതിന്റെ അവസ്ഥ എങ്ങനെയാണെന്ന് നോക്കാം. ആ ഞാവല ഉണ്ടോ, അതിന്റെ മുകളിൽ നിറയെ പാഷൻ ഫ്രൂട്ട് ഉണ്ടാക്കി കിടപ്പുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഇറങ്ങാൻ പേടിയാണ്, പാമ്പുണ്ടോ. ചേടാ വില്ലന്മാരേ. അടുത്ത മഴ തകർക്കാൻ പോണ്ട് നോക്കി. അപ്പൊ അടുത്ത മഴക്ക് മുമ്പ് നമുക്ക് അകത്ത് കയറാം. മഴയത്ത് കഴിക്കാനായിട്ടേ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാലോ? എന്തെങ്കിലും ക്രേവിങ്സ് ഒക്കെ നിങ്ങൾക്ക് തോന്നാറുണ്ടോ മഴയത്ത് കഴിക്കാനായിട്ട്?
തുണിയൊക്കെ അലക്കിയത് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വിരിച്ചിട്ടാ. ഇതൊക്കെ ഇനി എന്നുണങ്ങാനാ? നിങ്ങൾക്ക് ഇങ്ങനെ വീട്ടിലൊക്കെ നിൽക്കണ ദിവസം എന്തെങ്കിലും പ്രത്യേകിച്ച് ഇങ്ങനെ ഉണ്ടാക്കി തിന്നണമെന്നൊക്കെ തോന്നിയിട്ടുണ്ടോ? എനിക്കിപ്പോൾ ഒരു തക്കാളി ചോറ് തിന്നാൻ തോന്നുന്നുണ്ട്. തക്കാളി ചോറ് ഉണ്ടാക്കി തിന്നാലാ? വളരെ പെട്ടെന്ന് നമുക്കൊരു തക്കാളി ചോറ് ഉണ്ടാക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കി വളരെ പെട്ടെന്ന് കഴിച്ചില്ലെങ്കിൽ സീനാകും. വളരെ സിമ്പിളാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കുന്നു, കടുകെറിയുന്നു. ഞാനിപ്പോൾ ഇതിൽ യൂസ് ചെയ്തത് പച്ചരിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക്, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നമുക്കിപ്പോൾ എന്തെങ്കിലും കഴിക്കാനായിട്ട് ആഗ്രഹം വരുമ്പോൾ ചിലപ്പോൾ അത് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാവില്ല. അപ്പം എന്ത് ചെയ്യണം, നമുക്ക് ഉള്ള സാധനങ്ങളുകൊണ്ട് ആ ആഗ്രഹത്തെ അങ്ങോട്ട് തീർത്തേക്കണം. ബിരിയാണി അരി ഇല്ല. വഴിയിൽ ഇപ്പം ഞാനല്ലാതെ വേറെ ഒറ്റ മനുഷ്യരില്ല. അപ്പം ഞാൻ തക്കാളി ചോറൊക്കെ കഴിച്ചു. അപ്പം എനിക്കൊരു സ്ഥലം വരെ പോകണം. അപ്പം ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ, കാരണം ഭയങ്കര മഴയാണ്. കാരണം വീഡിയോ എടുക്കാനായിട്ട് കുറച്ച് പ്രശ്നമാണ്. അപ്പം എനിക്ക് ഒരു സ്ഥലം വരെ അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്നത് കാരണം ഞാൻ ഈ പെരുമഴയത്ത് ഇറങ്ങി. ഇത് കണ്ടു ഞാൻ ആകെ നനഞ്ഞു കുളിച്ചു. സാരമില്ല. അപ്പം ഇനി വന്ന വഴി എനിക്ക് എൻ്റെ ക്രഷിനെ ഒന്ന് കാണണം. എൻ്റെ ക്രഷിനെ ഞാൻ കാണിച്ചു തരാം. ക്രഷിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇതാണ് എൻ്റെ ക്രഷ്. ഹായ് പറ, ഹായ് പറ, ഹായ് പറ. പോടാ. ഹായ്. ഉമ്മ. ഒന്നും കൂടെ. അപ്പൊ ഇതാണ്. ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ. Bye.
Bye.
See you.